നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാറിന്റെ ഒരു പ്രസ്താവന ഇന്ന് ഞാൻ ദൃശ്യമാധ്യമങ്ങളിൽ കാണുകയുണ്ടായി. ശിവൻകുട്ടി സാറ് ഞാനൊക്കെ ചെറുപ്പം മുതലേ പത്രം വായിക്കുന്ന കാലത്തൊക്കെ വളരെ യങ്ങാണ്, എസ് എഫ് ഐയുടെ നേതാവായിരുന്നു അന്ന്. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരം മുനിസ് നഗരസഭയുടെ ചെയർമാനെ, തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചെയർമാനൊക്കെ ആവുമ്പോൾ അന്ന് അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ പ്രായത്തിന്റേതായ അല്ലെങ്കിൽ ശാരീരികമായ അസ്വസ്ഥതകളൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ കരുത്തും നിലപാടും ഒക്കെയുള്ള ആളായിരുന്നു. ഇത്തവണയും അദ്ദേഹം നേമത്ത് ഈ താമരയുടെ ഒറ്റ സീറ്റ് ക്ലോസ് ചെയ്താണ് പുള്ളി മന്ത്രിസഭയിൽ വന്നതും മന്ത്രിയായതുമൊക്കെ. രാഷ്ട്രീയമായൊക്കെ ഒരുപാട് ആളുകൾ പലതും പറയുന്നെങ്കിലും വളരെ പേഴ്സണലായിട്ട് എനിക്കറിയാവുന്ന, എനിക്ക് നല്ല അടുപ്പമുള്ള നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. ഏതായാലും അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസ്താവന കണ്ടപ്പോൾ എനിക്ക് തോന്നിയ സന്തോഷം വേറൊന്നുമില്ല. പുള്ളി പറഞ്ഞല്ലോ, അങ്ങനെ സർക്കാരിനെ ആരും വരട്ടണ്ട, ഞാൻ വകുപ്പ് മന്ത്രിയാണ്, എനിക്ക് ഇടപെടാനുള്ള അധികാരമുണ്ട്. ഞാൻ ഈ പള്ളുരുത്തിയിലെ കേസിലാണ് പറയുന്നത്, എനിക്ക് ഇടപെടാനുള്ള അധികാരമുണ്ടെന്നൊക്കെ പുള്ളി പറഞ്ഞല്ലോ. അതിനു മേൽ ശബ്ദമുയർത്തി. കാരണം കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ അഭിഭാഷകയും അഭിഭാഷകയും അങ്ങ് ചാമ്പ്യ ചാമ്പ്യനാവുകയാണ്. ചാമ്പ്യനായിട്ട് മന്ത്രിയോട് പിൻവലിക്കാൻ പറയണം, മന്ത്രിക്കെതിരെയാണ് നടപടിയെടുക്കുന്ന പോലുള്ള സംഗതികളൊക്കെയാണ് കാണിച്ചത്. എന്റെ ശിവൻകുട്ടി സാറേ, പാടായിരിക്കും, ചെയ്യാൻ പാടായിരിക്കും. കാരണം പഴയ പിണറായി ആയിരുന്നെങ്കിൽ ചെയ്തേനെ, ഇപ്പോഴത്തെ പിണറായി ചെയ്യാൻ പാടായിരിക്കും. അതായത് ഈ സമുദായ സംഘടനകൾ അവർ ഈ സർക്കാരുകളുടെ തലപ്പത്ത് കയറി നിരങ്ങാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. സാധാരണ ഇത് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്തൊക്കെ ഇത്തരം സംഗതികൾ നടക്കുമായിരുന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അങ്ങനെ ഒരു പതിവ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. ഏറ്റവും വിവരക്കേട് പറയുന്ന വെള്ളാപ്പള്ളിയെ കൈക്ക് പിടിച്ച് കാറിലിരുത്തിയല്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊണ്ട് നടക്കുന്നത്. ഇത് പറഞ്ഞാൽ മാത്രം പോരാ സാർ, ഇതിനുമേൽ സർക്കാരിനാണ്, ഗവൺമെന്റിനാണ് അധികാരം എന്നുള്ളത് സ്ഥാപിക്കണം. അതും ഒരു മുസ്ലിം ക്രിസ്ത്യൻ വഴക്ക് വരുമ്പോഴല്ല. അങ്ങനെ ഒരു മുസ്ലിം ക്രിസ്ത്യൻ പ്രശ്നം വരുമ്പോ അതിൽ സാർ ഇടപെട്ട് വർത്തമാനം പറയുമ്പോൾ അതൊരു വിഭാഗത്തെ പ്രീണിപ്പിക്കാനാണെന്ന് മറുവിഭാഗം പറയും. അങ്ങനെയല്ല, പോളിസി മാറ്ററായി ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കണം. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സ്കൂളുകൾ സംസ്ഥാന സർക്കാരിന് ഏതൊക്കെ രീതിയിലാണ് ബാധ്യതപ്പെടേണ്ടതെന്നുള്ളതിന്റെ കൃത്യമായ ഗൈഡ് ലൈൻ ഉണ്ടാവണം. ഞാനൊരു ഉദാഹരണം പറയാം. ഈ ഞാൻ പഠിച്ചിരുന്നതൊരു ഒരു പനമൂട്ടി പള്ളിക്കൂടം എന്ന് പറയുന്ന K M K M L P S എന്ന് പറയുന്ന പല സ്കൂളിലാണ്. അതൊരു മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലാണ്. അവിടെ അന്നത്തെ കാലത്ത് എയ്ഡഡ് സ്കൂളായിരുന്നു. അന്നത്തെ കാലത്ത് ഞങ്ങളെല്ലാവരും ചൊല്ലിയിരുന്നത് ഇങ്ങനെ എന്താ പറയുന്നത്, അഖിലാണ്ട മണ്ഡപം അണിയിച്ചൊരുക്കി, ഇതായിരുന്നു പ്രാർത്ഥന. ആ സമയത്ത് ഞങ്ങൾക്ക് പുതിയ നിയമം എന്ന് പറയുന്ന ചുമന്ന നിറത്തിലുള്ള ഒരു പുസ്തകം ഞങ്ങൾക്ക് കൊണ്ട് തരുമായിരുന്നു പള്ളിക്കൂടത്തിൽ. അതും വാങ്ങിച്ച് വളരെ സന്തോഷത്തോടെ കൈവച്ചോണ്ടാണ് പോകുന്നത്. കാരണം ഈ ചുമന്ന ഈ പറയുന്ന പുതിയ നിയമം എന്ന് പറയുന്ന പുസ്തകത്തിനേ ഉള്ള അന്ന് കവർ പേജ് നല്ല നിറമൊക്കെ ഉള്ളതുള്ളൂ. ഞങ്ങളുടെ കയ്യിലിരിക്കുന്നതൊക്കെ മൂന്നും നാലും പേപ്പറും സ്ലേറ്റും ഒക്കെയാണുള്ളത്. ഇത് കൊണ്ടുചെല്ലുന്നതിന് ഞങ്ങളുടെ ആരുടെയും വീട്ടിലൊരു വഴക്കും ഇല്ലായിരുന്നു. ഞങ്ങളിത് കൊണ്ടുപോകുന്നു, അവിടെ കൊണ്ടുവെക്കുന്നു. അതുകൊണ്ട് ഞങ്ങളാരും ക്രിസ്ത്യാനി ആയതുമില്ല. ഞങ്ങളിതൊക്കെ ഉപയോഗിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഇപ്പോ മതതീവ്ര ഭാവം സ്കൂളുകളിലേക്കും കടന്ന് സ്കൂളിനകത്ത് എടുക്കുന്ന സംവിധാനങ്ങൾ അടക്കമുള്ളവയിൽ ഉണ്ടാകുന്ന ഇതുണ്ടായപ്പോ ഇതൊക്കെ ഇപ്പോ എല്ലായിടങ്ങളിലും മതമുണ്ടാക്കലാണ് ഒരു പ്രധാന ജോലി. അതുകൊണ്ട് സാറിന് കഴിയുമെങ്കിൽ ഒറ്റ സർക്കുലർ എന്തെന്നറിയോ, ഈ മുഴുവൻ സ്കൂളുകളിലും അവരവരുടെ മതപ്രാർത്ഥന അവസാനിപ്പിക്കണം. എന്നിട്ട് പൊതുവിലുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ ഈ എൻ എസ് എസിന്റെ ഒക്കെ പ്രാർത്ഥനയാണെന്ന് തോന്നുന്നത്. N S S means N S S യൂണിറ്റുകളിലൊക്കെ ഒരു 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 പരിപാടിയിൽ പാടുന്നൊരു വരികളുണ്ട്. വരിയുടെ ഈണമൊക്കെ ഇങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. മനസ്സ് നന്നാകട്ടെ മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം നാമ്പുകൾ വിടരട്ടെ, മനസ്സ് നന്നാകട്ടെ, ഇങ്ങനെ ഒരു പാട്ടുണ്ട്. ഇതുകൂടാതെ പിന്നെ പൊതുവിൽ ചെല്ലുന്ന പ്രാർത്ഥന, അതിന് കൃത്യമായ നിയന്ത്രണം കൊണ്ടുവരണം. ഇതല്ലാതെ വേറൊരു ഒരു പ്രാർത്ഥനയും ഒരു സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നടത്താൻ പാടില്ല. കാരണം എല്ലാ സ്ഥലത്തും ഇപ്പൊ തുച്ഛമായ തുകയ്ക്കെടുക്കുന്ന അധ്യാപകരെ ഉപയോഗിച്ച്, അതുപോലെ തന്നെ ഈ പറയുന്ന പിന്നെ തുച്ഛമായ വിലക്കെടുക്കുന്ന അധ്യാപകരെ ഉപയോഗിച്ച് അവിടെ വരുന്ന വിദ്യാർത്ഥികളെ കൊണ്ടോ അവരവരെ പ്രാർത്ഥന ചെല്ലിക്കൽ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. അത് നിർബന്ധമായി നിർത്തണം. ഈ സംസ്ഥാനത്തിനകത്ത് ഏത് ജാതിയുടെയും മതത്തിന്റെയും സ്കൂളിൽ അങ്ങനെ വേണ്ട. അത് അവരവർക്ക് മതപാഠശാലയിൽ പോയി പഠിച്ചോട്ടെ. പള്ളിക്കൂടത്തിൽ ഉണ്ടാക്കാൻ വിടുന്നവരെ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, മതം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, മുഴുവൻ പള്ളിക്കൂടത്തിനകത്തുനിന്നും ഓഫീസ് റൂമിനകത്തുനിന്ന് സഹിതം മതചിഹ്നങ്ങൾ മുഴുവൻ ഒഴിവാക്കണം, മതിൽക്കെട്ടിന് പുറത്താക്കണം. ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേരളത്തിൽ സ്വകാര്യമാകട്ടെ അല്ലാത്തതാകട്ടെ എന്ത് സംഗതിയായാലും ഈ പറയുന്ന മതത്തിന്റെ ഒരടയാളങ്ങളും അതിനകത്ത് കാണാൻ പറ്റത്തില്ല എന്ന് സർക്കുലർ ഇറക്കണം. എന്നിട്ട് രക്ഷകർത്താക്കളോടും പൊതുജനങ്ങളോടും പറയണം, അത് എൻഷുർ ചെയ്യാൻ പറയണം നിർബന്ധമായിട്ട്. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ, ഈ പി ടി എ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അതിപ്പോ സർക്കാർ സ്കൂളിലൊരു ഗൈഡ് ലൈൻ ഉണ്ട് പി ടി എ എടുക്കുന്നതിന്. ഈ സ്വകാര്യ സ്കൂളുകളിലെല്ലാം ഈ അവിടെ അവിടെ ഉള്ള ഏതെങ്കിലും ഒരു അടിമയെ, ഈ മാനേജ്മെന്റിന് ഇഷ്ടപ്പെട്ട ഒരു അടിമയെ അങ്ങ് ഉണ്ടാക്കിയെടുക്കുക. അത് തെരഞ്ഞെടുക്കുന്നതിന് കൃത്യമായ മാനദണ്ഡം ഉണ്ടാക്കി പുറത്തുവിടണം. എന്ന് മാത്രമല്ല, P T A executive committee എന്നൊക്കെ പറഞ്ഞെടുക്കുന്ന സമിതിയിൽ ഏതെല്ലാം സമുദായത്തിൽപ്പെട്ട ഏതെല്ലാം വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ടോ അവരുടെ എല്ലാം രക്ഷകർത്താക്കളായിട്ടുള്ള പ്രതിനിധികൾ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉണ്ടാവണം. ഇത്തരത്തിലൊരു ഗൈഡ് ലൈൻ ഇറക്കാൻ പറ്റുമോ സാറിന്? സാറിന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ആംബിയറുള്ള ആളുകൾ, ഇനി പിണറായി സഖാവിന് ആംബിയർ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ ഒരു പക്ഷേ സാർ അങ്ങനെ ഒരു സാധനം ഇറക്കിയാൽ പിണറായി സഖാവ് പിൻവലിപ്പിക്കും. കാരണം ഇപ്പൊ ഇവരെല്ലാം മതസംഘടനകളെല്ലാം സംഘടിതമാണല്ലോ. ഇവരെല്ലാരും ഇവരെല്ലാരും പറയുന്ന ആളുകളാണല്ലോ, ഇവരെല്ലാരും പറയുന്നതാണല്ലോ നടക്കുന്നത്. ഇവരെല്ലാം പറയുന്നതനുസരിച്ചാണല്ലോ മന്ത്രിമാർക്ക് വകുപ്പുകൾ കൊടുക്കുന്നത്. ഇവരെല്ലാരും പറയുന്നതനുസരിച്ചാണല്ലോ ഈ വിവരാവകാശ കമ്മീഷനും പി എസ് സിയിലുമൊക്കെ ആളുകളെ നിയമിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവരെ വലിയ പ്രമാണിമാരാക്കി മാറ്റിയത് നിങ്ങളെല്ലാരും കൂടാണ്.
ഇവർക്ക് യഥാർത്ഥത്തിൽ ഇവരുടെ മതത്തിനകത്തുണ്ടാക്കേണ്ട കാര്യമുള്ളൂ എല്ലാ മതസംഘടനകളുടെ കാര്യത്തിന്. രാഷ്ട്രീയക്കാരൻ രാഷ്ട്രത്തിനെ സംബന്ധിച്ചും രാഷ്ട്രീയത്തെ സംബന്ധിച്ചുമാണ് നോക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് സാറിന് അത് പറ്റുമെങ്കിൽ അത് ചെയ്യാൻ കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമാണ്. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളിൽ സാധാരണ കവിതയിൽ പറയുന്നത് പോലെ ഒക്കെ വെറുമൊരു ഭ്രാന്തന്റെ സ്വപ്നം എന്ന് പറയുന്നത് പോലെ ഒരു ഭ്രാന്തന്റെ സ്വപ്നം മാത്രമാണിത്. നടക്കണമെന്നൊന്നുമില്ല, ഇത് കണ്ടപ്പോ പറഞ്ഞു പോയതാ.